എന്റെ നോട്ടം കണ്ടിട്ട് ആരെയായിരിക്കും എന്റെ ടാർഗറ്റ്? പക്രു ചേട്ടാ എന്ത് തോന്നി?
അല്ല, ഇന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഞാനല്ലെന്ന്.
അല്ലേ? ഉറപ്പല്ലേ?
പിന്നെ
അപ്പൊ ആരെയായിരിക്കും?
അപ്പൊ ഞാൻ തന്നെ ഞാൻ തന്നെ.
പച്ച മനുഷ്യരെ, പച്ചയായ.
പച്ചയായ മനുഷ്യരെ നമ്മൾ പച്ചയ്ക്ക് കത്തിക്കുന്നു, അതാണോ ഉദ്ദേശിക്കുന്നത്?
സാധാരണ നമ്മൾ നിർത്തി അൽഫാം ആക്കാറാണ് ചെയ്യാറുള്ളത്. ഞങ്ങളുടെ അൽഫാം അറിയോ സെക്ഷൻ?
അവിടെ അല്ലേ
അല്ല, ഇവിടെ മൊത്തം ഉണ്ട്. അൽഫാം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആ തീപ്പൊരി ഇട്ട് കൊടു- ഇതാണ് കണ്ടോ, ഞങ്ങൾ ഇരുത്തിയായിരിക്കും ഇത്തവണ ഞങ്ങൾ കത്തിക്കാൻ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്.
കവായിയാണ് ഉദ്ദേശം.
ആ നോക്കട്ടെ, ശവായിയാവോ ശവാവോ എന്താവോ എന്നുള്ളത്.
അതെ, ആ
വിധു ചേട്ടാ, എങ്ങനെ പോകുന്നു കുടുംബജീവിതം?
നന്നായി പോകുന്നു.
നിങ്ങളുടെ പ്രണയവിവാഹമാണോ?
നിങ്ങളായിട്ട് ഇനി ഒന്നും ഉണ്ടാക്കരുത്.
അല്ല, എനിക്ക് കുറച്ച് നോർമൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാവുന്നതാണ്. എങ്കിലും ചില ആൾക്കാരുണ്ടാവുമല്ലോ ഒന്നും കൂടെ അറിയാൻ, ആണോ അയ്യോ എന്നൊക്കെ ഉള്ള ഡൗട്ട്ഫുൾ കാര്യങ്ങൾ. പ്രണയ വിവാഹമായിരുന്നോ?
അല്ല, പ്രണയവിവാഹമല്ല, അറേഞ്ച്ഡ് അറേഞ്ച്ഡ് ആ അറേഞ്ച്ഡ്.
അറേഞ്ച്ഡ് കംപ്ലീറ്റ്ലി.
നമ്മള് അതായത് ഞാൻ പഠിച്ചിറങ്ങിയതിന് ശേഷമാണ് ദീപ്തി കോളേജിലോട്ട് വന്നത്. പിന്നെ നമ്മളൊരു പ്രോജക്റ്റിൽ വെച്ച് കണ്ടു, വീട്ടില് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ഏത് പ്രോജക്റ്റ്?
അങ്ങനെ ഏ പണ്ടൊരു ആൽബം ആൽബത്തിൽ അതെ കണ്ടിട്ട് പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോ അച്ഛൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞു.
ആ അങ്ങനെ വരട്ടെ. ആ
അങ്ങനെ അറേഞ്ച്ഡ്, പക്ക അറേഞ്ച്ഡ്.
ആരച്ഛനോട് പറയാൻ പറഞ്ഞു? ചേച്ചി പറഞ്ഞോ?
ദീപ്തി ആ ദീപ്തി പറഞ്ഞു, ആ ആണോ ഇല്ലോടോ, പോയി എൻ്റെ അച്ഛൻ്റെ അടുത്ത് പറയടോ എന്ന് പറഞ്ഞു.
ആണ്. പക്ഷെ ഭയങ്കര, എനിക്കൊന്നും നിങ്ങൾ ഭയങ്കര സ്വീറ്റ് കപ്പിൾ ആണല്ലേ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതെ,
എപ്പോഴെങ്കിലും അടി കിട്ടിയിട്ടുണ്ടോ?
ഭാര്യയുടെ കയ്യിന്നോ?
ആ
ഇല്ല, ഇല്ലാന്ന് തോന്നുന്നു.
പക്രുചേട്ടൻ എപ്പോഴെങ്കിലും വാരി അടിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്കും കിട്ടിയിട്ടില്ല.
അതുമില്ല.
ഏയ് എടാ ഇല്ലെന്നേ.
കള്ളം പറയല്ലേ? ഞങ്ങൾക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ എന്നെ ചേച്ചി ആ എന്താ അങ്ങനെ നോക്കുന്നത്?
ഏ
നീ ഇവള് വല്ല ഇവിടെ ഉണ്ടോ? തൂങ്ങിയൊക്കെ ഇറങ്ങി വരുമോന്ന്.
അല്ല, ആദ്യം കൊടുത്തൊരു ഹിന്റ് ഉണ്ടല്ലോ, അൽഫാമിന്റെ കാര്യം പറഞ്ഞില്ലേ, അതും ഇതുകൂടെ കണക്ട് ചെയ്ത് ആകപ്പാടെ കൺഫ്യൂസ്ഡ് ആക്കിയിരിക്കുക.
അതെ, ഓക്കെ, എന്നാ ഞാനൊരു കാര്യം പറയാം.
എന്തായാലും ഈ പാവ- അങ്ങനെ വിഷമിപ്പിക്കാതെ കാര്യം പറയണം. എന്താ അങ്ങനെ പറയാൻ കാര്യം?
ഞങ്ങളുടെ ഈ വലിയ സ്ക്രീനിൽ നഗ്നമായ സത്യം വരാൻ പോവുകയാണ്.
എന്റെ പൊന്നെ,
ഈശ്വര,
ഓക്കെ, ഞാനൊന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മാറാം.
എനിക്ക് തല്ല് കിട്ടിയാണോ?
നോക്കട്ടെ എന്നാന്ന് ആദ്യം. വീഡിയോ വോൾ, ആ സത്യം തുറന്ന് പറയൂ.
ഓർക്ക് ഓർക്കടാ, നിന്നെ കൊണ്ടെല്ലാം പറയിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ചോദ്യം ചോദിക്കുമ്പോ നിന്ന് മോങ്ങുന്നോടാ. പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എനിക്ക് എല്ലാം അറിയണം. പറയ്.
പറയാ, ഞാൻ പറയാ.
ആ ആ ആ പോയിട്ട് ആ ആ ആ ആ ആ ആ അതെ ആ ആ ആ ആ ആ ഏത് പാട്ട് പാടി?
ഇവിടെ നിന്ന് പോയിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ട് തിരിച്ച് ഓർക്ക ഞാൻ ഓർക്ക തിരിച്ചു വന്നിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് ഓർമ്മയില്ല എനിക്ക്.
ഏതൊക്കെ പാട്ട് പാടി? ഏ?
സുഖമാണ് നിലാവ്, സുഖമാണ് നിലാവ്, സുഖമാണ്.
ആ ആ ആ സുഖമാണേ നിലാവ് കാണാൻ വേണ്ടി മാത്രമാണോടാ ഇവിടുന്ന് പോയത്?
അല്ല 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 അല്ല, ഗുജറാത്തി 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 കാലത്തുള്ള ഗുജറാത്തി കാലത്തുള്ള കെട്ടി ഗുജറാത്തി കാലത്തുള്ള കെട്ടി പാടി.
ഏ? ആ ഗുജറാത്തി. ആ ആ ആ എത്ര പാട്ട് പാടി മൊത്തം?
ഞാൻ മറന്നുപോയി.
ഏ?
ഞാൻ
ഇത്ര നാച്ചുറൽ ആയിട്ട് ഇവർക്ക് ഇത് അഭിനയിക്കാൻ പറ്റുമെങ്കിൽ ഞാനിവിടെ എഴുതി വെക്കാം, മിക്കവാറും ഷോ കഴിഞ്ഞ് വരുമ്പോ ചേച്ചി ഇങ്ങനെയായിരിക്കും.
ഇവളെന്ത് ദുഷ്ടയല്ലേ, എന്നെ അറിഞ്ചാ പുറഞ്ചാ അടിച്ചേ.
അല്ല, അടി മാത്രല്ല കിഴുക്കും കിട്ടിയിട്ടുണ്ട്.
അതെ, മിക്കവാറും ഷോ ഒക്കെ കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെയൊക്കെയാണോ ചോദ്യം ചെയ്യാറുള്ളത്? പറ ചേട്ടാ, എത്ര പാട്ട് പാടി?
ഏയ് അതൊന്നുമില്ല, ഇത് വെറുതെ വീഡിയോയ്ക്ക്.
അത് നല്ല രസമുണ്ടല്ലേ? നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.
നല്ല രസമുണ്ട്. അത് പറഞ്ഞ ഒരിക്കലും ഇങ്ങനെ നാച്ചുറൽ ആയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമായിരിക്കോ?
ഓ ഓ പറഞ്ഞ എങ്ങോട്ടാ ഉണ്ട പോകുന്നതെന്ന് എനിക്ക് മനസ്സിലായി.
ആ ശരി, എന്നാ ഞാൻ തിരിച്ച് അങ്ങോട്ടേക്ക് ഇട്ടേക്കുന്നു.
ആ ആ അതെ.
ഓക്കെ, അതങ്ങ് ഇല്ലാണ്ടാക്കിയിരിക്കുന്നു. എപ്പോഴെങ്കിലും അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നോ വിധു ചേട്ടന്?
അഭിനയിക്കാൻ താല്പര്യം എനിക്ക് ഇഷ്ടമാണ്. അതായത് ഞാൻ സ്കൂളിലെ ഡ്രാമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, മോണോ ആക്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ പാൻഡമിക്കിന് ശേഷം വന്നപ്പോഴാണ് ഒരുപാട് സമയം രണ്ടുപേർക്കും ഉണ്ടായിരുന്നതുകൊണ്ട് ചുമ്മാ വെറുതെ കുഞ്ഞു കുഞ്ഞു സ്ക്രിപ്റ്റൊക്കെ എഴുതി നമ്മൾ വീഡിയോസ് എടുത്തു തുടങ്ങി.
ഉം.
അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പിന്നെ ഇപ്പോ
എനിക്കൊന്ന് ഇനിഷ്യലി നിങ്ങൾ തന്നെയല്ലായിരുന്നോ സ്ക്രിപ്റ്റിംഗ് ഒക്കെ ചെയ്തോണ്ടിരുന്നത്?
ആ നമ്മൾ തന്നെയായിരുന്നു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ്
ഇപ്പോഴും ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്.
ആ ഇപ്പോഴും വീഡിയോസ് ചെറുതായിട്ടൊക്കെ.
അല്ല, ഏ, സിനിമയിൽ അഭിനയിച്ചിട്ടില്ലേ ഒരു പ- പട പ-
ഞാനിപ്പോ ഡെബ്യൂ ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു ചേട്ടാ.
ആ
സൂപ്പർ. അത് നമ്മൾ ആദ്യമായിട്ടാ അറിയുന്നത്.
ആ ആ
അത് ഈ ഇപ്പൊ ആദ്യമായിട്ടാണോ പറയുന്നത് അത്?
ആ അതെ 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 ഡെബ്യൂ.
അടിപൊളി. അപ്പൊ Comedy മാസ്റ്റേഴ്സിന്റെ വേദിയിൽ നിന്നും വിധു ചേട്ടൻ പറയാണ് ഏത് പടം, ആരുടെ പടം, എപ്പോ ഇറങ്ങും, എങ്ങനെ, എന്താണ് വേഷം.
അത് വിനീതിന്റെ അടുത്ത് വരാൻ പോകുന്ന പടമാണ്, വിനീത് ശ്രീനിവാസന്റെ ഒരു കാമിയോ റോളാണ്.
അടിപൊളി. ആ
അതെനിക്ക് വലിയൊരു സന്തോഷം തോന്നിയത് വിനീത് തന്നെയാണ് സജസ്റ്റ് ചെയ്തത് എൻ്റെ പേര്.
സൂപ്പർ.
ഒരു ജാതി ജാതകം ഇപ്പൊ വരാൻ പോകുന്ന അതാണ്, അതിലാണ് ഫസ്റ്റ് ഒരു ഡെബ്യൂ.
ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ബാക്കി കാര്യങ്ങൾ പറയണ്ട, ഇത്ര ഇങ്ങനെ വെച്ചാൽ മതി.
ഇല്ല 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 അതെ അതെ അതെങ്ങനെ ഇരിക്കട്ടെ.
ഇനി ഇനി ബാക്കി നമുക്ക് വരുമ്പോ സിനിമയിൽ വരുമ്പോൾ കാണാം എന്നുള്ളതാണ്.
അതെ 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 അതെ
ഓക്കെ, ഇനി എന്റെ അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഇവരുടെ വെബ് സീരീസ് കാണുന്നവർക്കറിയാം ഇവരുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഭയങ്കര കിടിലം ഫ്ലാറ്റ് ആട്ടോ. അപ്പൊ ആ ഫ്ലാറ്റിൽ ഇപ്പോ എനിക്ക് തോന്നുന്നു ഓരോ മുക്കും മൂലയും എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് അറിയാം. ബട്ട് my question is, എപ്പോഴെങ്കിലും ദീപ്തി ചേച്ചി അറിയാണ്ട് ആ ഫ്ലാറ്റിൽ എന്തെങ്കിലും കുരുത്തക്കേട് ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ?
ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോന്ന് വെച്ചാൽ ഇടയ്ക്കിങ്ങനെ ചില സമയങ്ങളിൽ
നിങ്ങൾ മറ്റേ സ്ഥിരം ഫോണിലുള്ള നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ്ങുമായിട്ടുള്ള എന്തെങ്കിലും ആണോ?
ആ അതെ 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 ചില സമയങ്ങളിൽ അങ്ങനെ ചില ഒപ്പിക്കലുകൾ വേണ്ടി വരുമല്ലോ അല്ലേ? കാരണം
ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് എന്നാ പറയാവോ?
ഫ്ലാറ്റില് ആ ബോർഡോ ആരെങ്കിലും പറയൂ.
ഏതെങ്കിലും ഒരു മൈന്യൂട്ട്, പിന്നെ എപ്പോഴെങ്കിലും ചേച്ചി പൊക്കിയിട്ടുള്ള കാര്യമായിരിക്കില്ലേ?
ഓ ഓ എന്നെ നിങ്ങൾ വേണേ ഇവിടെ തൂക്കിക്കോ, ഇല്ല ഞാൻ എന്റെ വായിന്ന് വരുമെന്ന് വിചാരിക്കണ്ട.
എന്നാലും ഞാൻ പറയില്ല. എന്നാ എനിക്ക് ഇവിടെ വെളിപ്പെടുത്തണം.
വീണ്ടും വീണ്ടും എന്തെങ്കിലും ആവട്ടെ, എന്തായാലും പുഴുങ്ങി.
പറയട്ടെ അൽഫാമാക്കാൻ. ഏ എന്താണ് ആ വിഷയം കൂടെ നമുക്ക് നോക്കാം.
കിളിയേ മാനസ കിളിയേ വെറുതെ നിന്നു പിണങ്ങാതെ.
വിധിച്ചേട്ടാ സൂപ്പറാട്ടോ.
ആ thank you thank you. വേറെ എന്തെങ്കിലും പാട്ട് കേൾക്കണോ? Any suggestions?
അയ്യോ ചേട്ടാ, പാട്ടല്ല, ചേട്ടന്റെ തഗ്ഗ് സൂപ്പറാന്നാ പറഞ്ഞേ.
ആ ഹാ ഹാ ആ thank you thank you.
കുഴപ്പമുള്ള കാര്യമില്ല.
ഇല്ല, അതെല്ലാരും ചെയ്യുന്നതല്ലേ അല്ലേ? ആ ഒരു കുട്ടി ആവശ്യപ്പെട്ടപ്പോ അങ്ങ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
ദീപ്തി ചേച്ചിയുടെ വോയിസ് അല്ലത്.
അല്ല
ദീപ്തി ശബ്ദം മാറ്റി പറഞ്ഞാ മോളിന്ന് ഇവർക്ക് എടുക്കാൻ.
അയ്യോ, ഞാനതൊക്കെ വിശ്വസിച്ചു. റിക്വസ്റ്റ് ചെയ്യാറുണ്ടോ അവിടെ ഫ്ലാറ്റിലുള്ള ഇൻമേറ്റ്സ് ഒക്കെ എപ്പോഴെങ്കിലും? I mean വേറെ ഗസ്റ്റുകളൊക്കെ വരുമ്പോ ഒരു പക്ഷേ എന്തായാലും റിക്വസ്റ്റ്,
ആ ചിലവർ ഇങ്ങനെ ഒരു ഒരു രണ്ടുപേര് പാടുവോ? അതല്ല എല്ലാ പാട്ടുകാരനോടും കാണുമ്പോ ചോദിക്കുന്നവരല്ലേ രണ്ടുപേരും ഒന്ന് പാടിയിട്ട് അങ്ങനെ പാടുന്ന അതൊക്കെ ഇങ്ങനെയൊക്കെ വളരെ വീണ് കിട്ടുന്ന അവസരങ്ങളിലെ പാടാറുള്ളൂ നമ്മൾ.
അയ്യോ പ്ലീസ് എന്നൊക്കെ ആണ്. സൂപ്പർ സൂപ്പർ. ഇതൊക്കെ ഇതുപോലെ റിയൽ ലൈഫിൽ വീണ് കിട്ടിയിട്ടുണ്ടോ വിധു ചേട്ടാ?
ഇല്ല,
അതും കിട്ടിയിട്ടില്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, പാവം വിധു ചേട്ടൻ ഇതൊക്കെ വെറുതെ നമ്മുടെ വെബ് സീരീസിൽ മാത്രമേ ഉള്ളൂ. റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒന്നും ഒരു അനുഭവം പോലും ഇല്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യനാണ്.
ആന്നേ, അതെ അതെ, ഇങ്ങനെയൊന്നും കണ്ട് നിങ്ങൾ എന്നെ അളക്കല്ലേ പ്ലീസ്.
അതെ,
ഞാൻ ഇങ്ങനൊന്നും അല്ല.
അതാ video C C T V footage footage ഒന്നും ഇല്ലല്ലോ അല്ലേ?
അത് പറഞ്ഞപ്പോഴാണ് സി സി ടി വിയുടെ ഫൂട്ടേജ് ഏതോരെണ്ണം വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് ഇവര് പറയുന്നുണ്ടായിരുന്നു.
അയ്യോ, ഏ
അത് വേണ്ടെന്ന് വെക്കാം അല്ലേ?
വേണ്ട വേണ്ട വേണ്ടെന്ന് വെക്കാം, വേറെ കണ്ടന്റ് കേറാനുണ്ട്.
ആണോ? എന്നാ കുഴപ്പമില്ല, എന്നാ തൽക്കാലത്തേക്ക് വേണ്ടെന്ന് വെക്കാം. അത് പിന്നെ ഒരു എപ്പിസോഡിൽ നമുക്ക് സർപ്രൈസ് ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരാന്നാ പറഞ്ഞത്.
വേണ്ട. യെസ് യെസ്, ഗുഡ് ഗേൾ.
കൊന്നിട്ട് പോടി.
അതെ, വന്നിട്ട് പോടി ഇതിന് ഭേദം.
ഇതിലും ഭേദം ഇല്ല. ഞാനിവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ഞാൻ വിധുചേട്ടൻ്റെ വലിയൊരു ഫാനാണ് ബക്ര ചേട്ടാ. ഞാനിങ്ങനെ എല്ലാം ഇങ്ങനെ കാണാറുണ്ട്.
ഇനി ഇതിൽ കൂടുതൽ ഇനി എന്താ ചെയ്യേണ്ടത്?
അതെ അതെ,
പഴയതെല്ലാം തപ്പിയെടുത്ത് ഇത്ര ആക്കിയില്ലേ?
ബക്ര ചേട്ടൻ Comedy Masters ഇന്റെ കൂടെയാണോ വിധുചേട്ടൻ്റെ കൂടെയാണോ?
തീർച്ചയായിട്ടും കൂടെ ഉറപ്പ് ഞാൻ പറയുന്നു.
ഉറപ്പാണോ? എന്നാ എനിക്ക് പക്ര എന്നാ എനിക്ക് പക്രു ചേട്ടൻ്റെ ഒരു വീഡിയോ കാണിക്കാനുണ്ട്.
ഏ
ഏ പോട്ടെ ചേട്ടാ,
ആ ഞെട്ടിയോ?
ഇല്ല, എനിക്ക് ഒരു വീഡിയോ ഉണ്ടാവില്ല.
ഉറപ്പാണോ? എന്നാ ഗൈസ് ഒരു വീഡിയോ ഉണ്ട്, പക്ഷെ അത് നമ്മൾ ഇപ്പൊ കാണിക്കുന്നില്ല. കാരണം ഇപ്പൊ ഓൾറെഡി നമുക്ക് വിധുചേട്ടനാണല്ലോ നമ്മളിങ്ങനെ അൽഫാമാക്കി വെച്ചിരിക്കുന്നത്.
കണ്ടോ?
സായിപ്പോലെ
അതുകൊണ്ട് ഒരു ദിവസം സെപ്പറേറ്റ് ആയിട്ട് ഷവർമ്മ പോലെ നിന്ന് നിർത്തി കറക്കാനുള്ള പരിപാടിയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ എപ്പിസോഡ് എന്നെ വിളിക്കണേ.
ഉറപ്പായിട്ടും ഞാൻ വിളിക്കാം.